ചതച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ചതച്ചിട്ട് ചേർക്കുമ്പോൾ അതിന് ഇവിടെ എന്താണെന്ന് എല്ലാം വലിച്ചു വാരിയിടുക. ഇവിടുത്തെ
Hi, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് രണ്ട് ദിവസം മുന്നേ കൊടന്ന് വെച്ചിട്ട് ഫിലോപ്പി മീനാണ് കേട്ടോ. നമുക്ക് പുഴയിൽ നിന്ന് കിട്ടിയതാണെന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. പുഴയിൽ നിന്ന് കിട്ടിയതായിരിക്കും. എന്നിട്ട് നമ്മൾ രണ്ട് ദിവസം മുന്നേ കൊടന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ മീനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നിട്ട് നേരാക്കണമെന്ന്. പിന്നെ എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് നേരാക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഫ്രീസറിലേക്ക് അങ്ങനെ കയറ്റി വെച്ചു. ഇന്നാണ് കേട്ടോ നമ്മൾ എടുക്കണത്, ഇന്നാണ് നമുക്ക് സമയം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഐസ് മുഴുവനായിട്ട് പോയിട്ടില്ല. ഐസ് മുഴുവനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതില്ലേ, എന്താ പറയുക, അതിൻ്റെ ചെകിള കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ എടുക്കുകയാണ് നല്ലത്. നല്ല ഐസല്ല, എന്നാൽ ഒരു ചെറിയ ഐസിൽ മീൻ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ചെകിളയൊക്കെ കളയാൻ എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചെകിളൊക്കെ കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ടി എന്ന് പറയണത് നമ്മുടെ ഇവിടെ മീൻ മുട്ടി എന്ന് പറയാം കേട്ടോ വെട്ടണതിന്. അപ്പോൾ അത് പുളിയുടെയാണ് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ട് വെട്ടാൻ നല്ല സുഖമാണ്. പിന്നെ കത്തി ഉണ്ടല്ലോ, മൂർച്ചയൊക്കെ കുറഞ്ഞേക്കണു. ചേട്ടനാണെങ്കിൽ അത് അപ്പം തന്നെ ആ മൂർച്ചയൊക്കെ കൂട്ടിയിട്ട് തരും കേട്ടോ. അപ്പം ഞാനായ കാരണം കൊണ്ട് ആ മൂർച്ച കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക് നേരാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫിഷ് കട്ടറാണ് കേട്ടോ അധികം യൂസ് ചെയ്യാറ്. പക്ഷേ ഫിഷ് കട്ടറൊന്നും ഇതിൽ പോകുമെന്ന് തോന്നണില്ല കേട്ടോ, അത്രയും ഇതുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ പൂച്ചകളുടെ ശല്യം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ പറയണ്ട. കുറച്ച് ദിവസമായി അവർക്കിപ്പോൾ മീൻ അധികം കൊടുക്കാറില്ല. കാരണം പട്ടികളും വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പൂച്ചകളും പട്ടികളും തമ്മിൽ എപ്പോഴും അടിയും പിടിയും കരച്ചിലൊക്കെയാണ്. കണ്ടോ ആ കുഞ്ഞിത് എന്ത് സാധനമാണെന്നറിയോ, അവൾ വന്നിട്ട് എന്താ കയറി കയറി നിൽക്കുക കണ്ടോ, ഒരു സമാധാനമില്ല. ഞാൻ മീൻ എടുത്തപ്പോൾ തുടങ്ങിയ ഒരു സമാധാനം ആർക്കും കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ കുറേ കാക്കകളുണ്ട്, പിന്നെ പട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ വിചാരിച്ചു വെറുതെ ഈ സമയം എടുത്ത് എടുത്തു, ഏത് സമയത്ത് എടുത്താലും ഇവർ ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. എന്നാലും അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ചെയ്ത് തീർത്തു. ഒപ്പൊപ്പം വേസ്റ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ ഇരുത്തി പൊറുപ്പിക്കില്ല, കാലിക്കൂടെയൊക്കെ വന്ന് കയറുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പപ്പം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവർക്കുള്ളത്.
ഇവിടെ ഒരു പട്ടി, ഇവിടെ മൂന്ന് പൂച്ച, പിന്നെ അവിടെ രണ്ട് കാക്ക. കാണിച്ചുതരാം, നോക്ക്. പിന്നെ രണ്ട് കാക്കകൾ അവിടെ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതേ പട്ടികളും.
മൂർച്ചയില്ലാത്ത കത്തി വെച്ചിട്ട് എങ്ങനെയൊക്കെയോ നമ്മുടെ മീനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം കുറച്ച് നേരം ഉപ്പ് തിരുമ്മി വെച്ചു, കല്ലുപ്പ് തിരുമ്മി കുറച്ച് നേരം മാറ്റി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും നല്ലതാണ് കേട്ടോ വൃത്തിയായി കിട്ടാൻ. അല്ലെങ്കിൽ പുളിയില്ലേ, നമ്മുടെ കുടംപുളി കഴുകിയ വെള്ളം, അതൊക്കെ നല്ല ഇതാണ് കേട്ടോ. അത് എല്ലാം ഞാൻ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കല്ലുപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ചു. അത് വെച്ചിട്ട് കുറച്ച് നേരം തിരുമ്മി മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ആറോ ഏഴോ തവണയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് കഴുകുക. കാരണം ചിലർക്ക് നല്ല വെള്ളം പോലെ ആവണം, ചിലർക്ക് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ഇഷ്ട നമ്മുടെ വൃത്തിക്കനുസരിച്ച് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി സാധന സാമഗ്രികളും പാത്രങ്ങളല്ലേ കഴുകൽ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനും മോളും കൂടി ഇതേ ഇവിടെ ഒറ്റപ്പാലത്ത് ഷോപ്പിങ്ങിന് പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഉണ്ടല്ലോ, മോള് ഇപ്പം ഹോസ്റ്റലിലാണ്. അവൾ ഇപ്പം ഇന്നലെ പനിയായിട്ടാണ് വന്നത്. അച്ഛനെ വിളിച്ചിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്.
ഡേ നീ എന്താ ചെയ്യണേ? കാക്കേനെ ഓടിക്കേ. അവനോന് കഴിക്കാനുള്ളത് ഇവിടെ ഉണ്ട്. എന്നിട്ടവള് കാക്കേനെ തിന്നാൻ സമ്മതിക്കില്ല. ആദ്യം അവനോന്റെ കഴിക്ക്, എന്നിട്ട് കുശുമ്പ് കാണിക്ക്. എവിടേക്കാ പോണേ?
ഒറ്റപ്പാലം.
ഉം എന്തോ മേടിക്കാനാ?
ലോഡഡ് ഫ്രൈസ് തിന്നാൻ.
ആഹാ, ലോഡഡ് ഫ്രൈസ് പോവുക. ഏ അത്
ടൂർ പോകുമ്പോഴുള്ള
ക്യാമറ.
കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
പോയിട്ട് വാ, ബൈ.
ബൈ.
ഏ എന്തെങ്കിലും കൊണ്ടുവരാ.
ആ, ലോഡഡ് ഫ്രൈസ് കൊണ്ടുവരാം.
ആ
പാക്കറ്റ് കൊണ്ടുവരാം, പാക്കറ്റ്.
അവരെ വിട്ടതിന് ശേഷം സമാധാനമായിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പം മീനെ ഇനി ഫ്രൈ ചെയ്യാനുള്ളത് എടുത്തു, അതുപോലെ തന്നെ കറി വയ്ക്കാമല്ലോ, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്കൊരു കറി വയ്ക്കാനും മീൻ വറുക്കാനും മാത്രമേ ഉള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം തന്നെ പണി എളുപ്പത്തിന് വേണ്ടിയിട്ട് എപ്പോഴും മീൻ നേരാക്കാൻ പോകുന്നതിന് മുൻപേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം ശരിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോവുക. അപ്പോൾ വന്ന ഉടനെ നമുക്ക് ഉണ്ടാക്കാമല്ലോ, അത് എളുപ്പമല്ലോ. അങ്ങനെ ദേ മീൻ എന്താ ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ പുരട്ടി വെക്കാം കേട്ടോ. ചേട്ടനാണെങ്കിൽ ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തിരക്ക് കൂട്ടിയിട്ടാണ് എല്ലാം ചെയ്യണത് കേട്ടോ. വല്ലപ്പോഴൊക്കെ കൊണ്ടുപോകാറുള്ളൂ ചോറ്, അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, പെട്ടെന്നായിരിക്കും ചിലപ്പോൾ പറയുക. അപ്പോൾ പിന്നെ വേഗം നമ്മൾ റെഡിയാക്കാണ് കേട്ടോ.
ഇഞ്ചിയും എപ്പോഴും നമ്മൾ ചതച്ചെടുക്കുക കേട്ടോ നല്ലത്. ചതച്ചെടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ പേസ്റ്റ് ആക്കണേക്കാൾ ചതച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ചതച്ചിട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ എസൻസ് മുഴുവനായിട്ട് ചേരും. എനിക്ക് അരച്ചെടുക്കണേക്കാൾ ടേസ്റ്റ് തോന്നിയേക്കണേ ചതച്ചെടുക്കുമ്പോഴാണ്. അപ്പം ഞാനിതേ മൊത്തത്തിൽ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്നറിയോ, നമുക്ക് ഇന്ന് പേസ്റ്റ് ആക്കാം. കാരണം ചതച്ചെടുക്കാറാ പതിവ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു മസാലയില്ലേ നമ്മുടെ ഫ്രൈ ചെയ്യാൻ വെച്ചതിലേക്കും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. വേണ്ട, ചതച്ച് തന്നെ നമുക്ക് എടുക്കാം. എന്തൊക്കെയല്ലേ പറയുന്നത്. നേരത്തെ ഞാൻ ചതച്ചപ്പോൾ കണ്ണിലേക്ക് മുളക് തെറിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് കണ്ണ് കാണാറില്ലായിരുന്നു. അപ്പം ഞാൻ ബിഗ് ബോസത്തെ കാര്യം ഓർത്ത്, നമ്മളെ രജിത് സാറുണ്ടല്ലോ, ആളുടെ കണ്ണിൽ മുളക് വെച്ചിട്ട് പിന്നെ പുറത്താക്കുകയൊക്കെ ചെയ്തില്ലേ, കേസൊക്കെ ആയില്ലേ.
അരിഞ്ഞെടുക്കുക. ഉള്ളിയും കൂടെ കുറച്ച് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി നമുക്ക് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ് എപ്പോഴും. നമ്മൾ സവോളയും എന്താ പറയുക, സവോള ഉപയോഗിക്കാതിരിക്കുക. ചെറിയ ഉള്ളിയാണ് മീൻകറിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. എന്താ പറ്റി? ഏ കളിക്കാൻ നിൽക്കണ്ട. എന്ത് ചെയ്ത് മുന്നിൽ കൊടുക്കുമ്പോഴേ
നമ്മൾ കൊടുത്ത എമൗണ്ടിൽ നമ്മൾ കുറയ്ക്കുകയും ചെയ്യും. സാറിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു മുപ്പതിൻ്റെ പുറത്ത് ചാടിക്കോ.
ഇത് നമ്മൾ ഗ്ലാസ് ജാറിൽ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. അന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ചത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് ആണെങ്കിൽ സാധാ മണി പ്ലാന്റ് അല്ലാണ്ട് നമ്മൾ മുന്നേ വാങ്ങിച്ചു വെച്ചൊരു മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് അത് വെക്കുക, അത് റെഡി ശരിക്കുള്ള അങ്ങോട്ട് രീതിയിൽ അങ്ങ് വെക്കാന്ന് വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കാൻ പോയതാട്ടോ. അത് സാധാ ടൈപ്പല്ല, കുറച്ച് നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ ഈ ഒരു മണി പ്ലാന്റ്. കളറുകളല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മുടെ സാധാ മണി പ്ലാന്റിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ള മണി പ്ലാന്റാണ്. നല്ല രസമുണ്ട്. ഇത് മിക്ക വീടുകളിലുണ്ടാവും, പക്ഷേ ഇത് ഇങ്ങനെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണതല്ല, നമ്മൾ വാങ്ങിക്കണതാണ് കേട്ടോ. അപ്പം അത് മുന്നേ വെച്ചതുണ്ടായിരുന്നു. കുറേ നിറയെ ചെടികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പണ്ട് കുറേ ചെടികളുണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല. മടിയാണോ വയ്യായിയാണോ എന്താണെന്നറിയില്ല. അപ്പോൾ കുറേ മടിയുണ്ട് തോന്നുന്നു. അങ്ങനെ അപ്പം ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വെക്കുക. അപ്പോൾ വേര് ഇങ്ങനെ വന്നോളുമല്ലോ.
വേര് വരുമ്പോൾ നമുക്ക് ഡെയിലി വെള്ളം മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു വേരിൻ്റെ ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് എന്താ ഞാൻ ഒരു റബ്ബർ ബാൻഡ് കെട്ടിയിട്ടു. ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അത് ശരിയാവില്ല എന്ന്. അപ്പോൾ ഞാൻ തണ്ടുകളെല്ലാം ഒന്നിച്ച് പിടിച്ചിട്ട് അത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചത് കേട്ടോ. ഇനി ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ അറിയാം. പിന്നെ നമ്മൾ അന്ന് വെച്ച മണി പ്ലാന്റുകളൊക്കെ മുള വന്നു കേട്ടോ. നല്ല രസമായിട്ട് മുള വന്നിട്ടുണ്ട്. അപ്പോൾ ചകിരിച്ചോറായ കാരണം തന്നെ എനിക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വരില്ല. പിന്നെ നമുക്ക് ഇതുപോലെ വെള്ളമൊന്നും മാറ്റി കൊടുക്കണ്ട. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മാറി നിന്നാലും അതിനൊരു ഒന്നും പറ്റില്ല കേട്ടോ. നന്നായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളർന്നോളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ടി വി കണ്ടിരുന്നപ്പോഴേക്കും ചേച്ചി അനിയനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേ കളറ് ഹെയർ കളറ് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അനിയന് ഹെയർ കളർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചേച്ചി. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഉണ്ടായ രസം എന്ന് പറഞ്ഞാൽ അത് പിടിച്ചില്ല കേട്ടോ. അതാണ് ബ്ലോണ്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിടിക്കും, അല്ലെങ്കിൽ പിടിക്കില്ല കേട്ടോ. അത് ചില ഹെയറിൽ അങ്ങനെ പിടിക്കില്ല. ടെക്സ്ചർ അനുസരിച്ചിട്ടാണോ പിടിക്കുക, നമ്മൾ പഠിച്ചതാണ്, പക്ഷെ ഓർമ്മയില്ല കേട്ടോ ഇപ്പോൾ. അങ്ങനെ പിന്നെ നമ്മളേതാ വൈകുന്നേരമായപ്പോൾ അവന് എന്തെങ്കിലും തണുത്തത് എന്തെങ്കിലും വേണം അമ്മ എന്ന് പറഞ്ഞപ്പം ഞാനത് സ്ക്വാഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കലക്കി കൊടുക്കുക കൊടുക്കുകയാണേ. ഇത് അനിയത്തി അനിയൻ്റെ വൈഫ് തന്നതാണ് കേട്ടോ. അവൾ ഉണ്ടാക്കിയതാണ് ബീട്രൂട്ട് സ്ക്വാഷ്. അത് കുറച്ച് തന്നു വിട്ടതാണ്. അപ്പം അത് ഞാൻ കുറേ നാളായിട്ടോ എടുത്തിട്ട്. അപ്പം അതങ്ങനെ ഉണ്ടാക്കി കൊടു കൊടുക്കുമ്പോൾ നമ്മളും കുറച്ച് കുടിച്ച് നോക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതല്ലേ അല്ലേ അതിൻ്റെ ഒരു രസം.
അവർ രണ്ടുപേരും ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്കൊരു കുർത്തിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനൊരു ചെറിയൊരു മിഠായി വാങ്ങുകയാണെങ്കിലും രണ്ടുപേരുമാണെങ്കിലും അതെ കേട്ടോ, എനിക്കും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് തരാറുണ്ട്. അത് തന്നെയാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ചെറിയ മിഠായി ആണെങ്കിൽ പോലും അവർ കഴിക്കുമ്പോൾ നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മുള വന്നിട്ടുണ്ട്, പുതിയൊരു മുള.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.